അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖബറിലെങ്ങനാ നമ്മുടെ ശിക്ഷയെന്നറിയുമോ? ഹബീബായ തങ്ങൾ അവിടുന്ന്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുക, ഫിത്നത്തുൽ ഖബരി മിൻ സലാസിൻ മിനൽ ഗീബത്തി വൻ നമീമത്തി വൽ ബൗൽ. ഖബറിന്റേതായ ശിക്ഷയെക്കുറിച്ച് ഹബീബായ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നാളെ പോയി കിടക്കേണ്ട അള്ളാഹുവെ ഒറ്റപ്പെട്ടുകൊണ്ട് നമ്മൾ പോയി കിടക്കേണ്ട ഖബറുണ്ടല്ലോ, ആ ഖബറിനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ഖബറിന്റെ അദാബ് എന്ന് പറയുന്നത്, ഖബറിന്റെ ഫിത്ന എന്ന് പറയുന്നത് മൂന്ന് രൂപത്തിലാണ് ഖബറിന്റെ അദാബ് ഉണ്ടാകുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അൽ ഗീബ. ഒന്നാമതായി ഖബറിന്റെ ഫിത്ന തുടങ്ങുന്നത് ഗീബത്ത് കൊണ്ടാണ്. വന്നമീമത്ത്, രണ്ടാമത്തത് നമീമത്ത് കൊണ്ടാണ്. വൽ ബൗലി, മൂന്നാമത്തത് മൂത്രം കൊണ്ടാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഗീബത്തുകളും നമീമത്തുകളും മൂത്രം എന്നീ മൂന്ന് കാര്യങ്ങളിൽ ഖബറിലെ ശിക്ഷയെ പരിമിടുത്താനുള്ള കാരണമെന്താണെന്നറിയുമോ? അന്ത്യനാളൊരാൾ ശിക്ഷ ലഭിക്കുന്നത് രണ്ട് രൂപത്തിലാണെന്ന് മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയുമോ? അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യമാ. രണ്ടാമത്തെ അത് അടിമകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് നാളെ പാരത്രികമായ ലോകത്തിൽ അള്ളാഹു തആല ശിക്ഷയെ വേർതിരിച്ചിരിക്കുന്നത്. ഒന്നാമത് അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, രണ്ടാമത്തത് അടിമകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രണ്ട് രൂപത്തിലാണ് നാളെ പടച്ചവന്റെ പരലോകത്തിലെ അദാബെന്ന് മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ വല്ലാതെ സൂക്ഷിക്കണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നാമതായി പറഞ്ഞത് ഗീബത്താണ്. അല്ലാഹുവേ, നമ്മുടെ സമയങ്ങൾ മുഴുവനും ചെലവഴിക്കാൻ നമുക്ക് ഇഷ്ടമുള്ളത് മറ്റുള്ളവന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചകഞ്ഞന്വേഷിച്ചുകൊണ്ട് മറ്റുള്ളവന്റെ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ അവിടുന്ന് പറഞ്ഞു നടക്കുകയല്ലേ. വല്ലാത്ത വല്ലാത്ത ഇഷ്ടമാണല്ലോ ഉമ്മാ. ആ ഗീബത്തെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ മുഴുവൻ നശിപ്പിക്കുന്നതാണ്, ജീവിതത്തെ മുഴുവൻ നശിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ നീ എടുത്തിരിക്കുന്ന ഇബാദത്തുകൾ മുഴുവനും ഒരൊറ്റ ഗീബത്ത് കൊണ്ട് നശിച്ചു പോകുന്നതാണ്. ആ ഗീബത്ത് കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നീ ചെയ്ത ഇബാദത്തുകൾ മുഴുവനും മറ്റുള്ളവൻ ഉറുമ്പ് വലിച്ചു കൊണ്ട് പോകുന്നത് പോലെ, ഉറുമ്പ് പഞ്ചസാരയും ധാന്യമണികളും വലിച്ചു കൊണ്ട് പോകുന്നത് പോലെ നിന്റെ അമലുകൾ മുഴുവനും മറ്റുള്ളവർ വലിച്ചു കൊണ്ടുപോകുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കടന്നു വരികയാണ്. സ്വഹാബത്തിനെ വിളിക്കുകയാണ്. സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, സ്വഹാബ, ആരാ ഏറ്റവും വലിയ ദരിദ്രനെന്നറിയുമോ? ഏറ്റവും വലിയ ഭാഗ്യം കെട്ടവരാരാണെന്നറിയുമോ? ഏറ്റവും വലിയ ദരിദ്രൻ ആരാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സഹാബത്തിനോട് ചോദിക്കുമ്പോ സഹാബത്ത് പറയുന്ന, യാ റസൂലല്ലാഹ്, ദീനാറും ദിർഹമും കയ്യിലില്ലാത്തവനല്ലേ നബിയേ? പണം കയ്യിലില്ലാത്തവനല്ലേ നബിയേ? കൊട്ടാരങ്ങൾ കയ്യിലില്ലാത്തവനല്ലേ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് സമ്പത്തില്ലാതെ നടക്കുന്നവനല്ലേ ഏറ്റവും വലിയ ദരിദ്രനെന്ന് സഹാബത്ത് അവിടുന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബത്തിനോട് അവിടുന്ന് പറയുന്നു, സ്വഹാബ, ദീനാറും ദിർഹമും കയ്യിലില്ലാത്തവരല്ല സഹാബ, ദീനാറും ദിർഹമും കയ്യിലില്ലാത്തവരല്ല സഹാബ. നാളെ പടച്ചവന്റെ പരലോകത്ത് നമ്മൾ എല്ലാവരും വന്ന് നിൽക്കുമല്ലോ സഹാബത്ത്, എല്ലാവരും വന്ന് നിൽക്കുമല്ലോ സഹാബത്ത്. ആ സമയത്ത് എല്ലാവരെയും വിളിച്ചു വന്നവർ നന്മയും തിന്മയും രേഖപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതാ ഒരു മനുഷ്യൻ അവിടുന്ന് റബ്ബിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അവന്റെ നന്മയും തിന്മയും അവിടുന്ന് തൂക്കപ്പെട്ടു. അവനതാ നന്മയാണ് ഏറ്റവും കൂടുതലുള്ളത്. അവന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്മയാണ് ചെയ്തത്. അങ്ങനെ അവനതാ സ്വർഗത്തിലേക്ക് കടന്നു പോവുകയാണ്. അള്ളാഹുവേ, റഹ്മത്തിന്റെ മലായിക്കത്തുകൾ വന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുമ്പോൾ അതാ ഒരു മനുഷ്യൻ അവിടുന്ന് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിനോട് പറയുന്നു, റബ്ബേ, നീ വലിയ നീതിമാനാണല്ലോ അല്ലാ, നീ വല്ലാതെ നീതിമാനാണല്ലോ അല്ലാ, നീ വല്ലാതെ പൊറുക്കുന്നവനാണല്ലോ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ മുഴുവനും ജീവിതത്തിൽ തെറ്റുകളാ ചെയ്തിട്ടുള്ളത്, ഞങ്ങൾ നരകത്തിലേക്ക് പോകാൻ പോവുകയാണ്. പക്ഷേ ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുണ്ട് റബ്ബേ, ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുണ്ട് അല്ലാ. ജീവിതത്തിൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് അള്ളാഹുവേ നീ സ്വർഗത്തിലേക്ക് കടത്തിവിടാൻ പോകുന്ന മനുഷ്യനുണ്ടല്ലോ, ഇവൻ ഞങ്ങളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞവനാണ്, എന്നെ കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞവനാണ് അല്ലാ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് അവിടുന്ന് പറയുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് ചോദിക്കുകയാണ്, എടാ മനുഷ്യ, നിനക്കെന്താ വേണ്ടത്? അവനിൽ നിന്ന് നീ എന്താ പ്രതീക്ഷിക്കുന്നത്? എന്നെ കുറിച്ച് ഗീബത്തുകൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്താ നീ പ്രതീക്ഷിക്കുന്നതെന്ന് അവിടുന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യനവിടുന്ന് അള്ളാഹുവിനോട് പറയുക, അല്ലാ, ഞാൻ എനിക്ക് വേണ്ടി ഗീബത്ത് പറഞ്ഞതിന്റെ പേരില്, എന്നെ ഗീബത്ത് പറഞ്ഞതിന്റെ പേരില് റബ്ബേ, എനിക്കുള്ള മുതല്, എനിക്കുള്ള അമല്, അവൻ ചെയ്ത അമലിൽ നിന്ന് ഒരൽപ്പം എനിക്ക് തരണേ അല്ലാ. അവൻ ചെയ്ത അമലിൽ നിന്ന് ഒരൽപ്പം എനിക്ക് തരണേ അല്ലാ എന്ന് ഈ മനുഷ്യൻ വന്നുകൊണ്ട് ചോദിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അമലും മേടിച്ചു കൊണ്ടുപോയി. രണ്ടാമത് ആ ഒരു മനുഷ്യൻ അവിടുന്ന് കടന്നു വരികയാണ്. അവൻ വന്നുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്നു, റബ്ബേ, നീ വല്ലാത്ത നീതിമാനാണല്ലോ അല്ലാ, നീ വല്ലാത്ത നീതിമാനാണല്ലോ അല്ലാ, അള്ളാഹുവേ റബ്ബേ, നീ വല്ലാത്ത കാരുണ്യമുള്ളവനാണല്ലോ അല്ലാ. അള്ളാഹു തആല ചോദിക്കുന്നു, നിനക്കെന്താ പറയാനുള്ളത് പറഞ്ഞോ. അള്ളാഹുവേ, ദുനിയാവിൽ വെച്ച് ഈ സ്വർഗത്തിലേക്ക് നീ കടത്തിവിടാൻ പോയ മനുഷ്യനുണ്ടല്ലോ റബ്ബേ, ഇവൻ ദുനിയാവിൽ വെച്ച് എന്നെ വല്ലാതെ ആക്രമിച്ചവനാണ്, ഞാനൊരു പാവപ്പെട്ടവനായിരുന്നു, എന്നെ വല്ലാതെ ആക്രമിച്ചവനാണ്, എന്നെ ഉപദ്രവിച്ചവനാണ്, എന്റെ ജീവിതത്തിൽ സ്വസ്ഥതകൾ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞവനാണ്. അതുകൊണ്ട് റബ്ബേ, അവന്റെ അമലിൽ നിന്നൊരൽപ്പം എനിക്ക് തരണേ അല്ലാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് അവിടുന്ന് ചോദിക്കുകയാണ്. അല്ലാഹു പറയാണ്, മലക്കുകളെ അവന്റെ അമലുകളിൽ നിന്ന് അവനിക്കതാ നീ എടുത്തു കൊടുക്കുക. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോയ മനുഷ്യന്റെ അമലിൽ നിന്നതാ വീതിച്ചു കൊടുക്കുകയാണ്. ഓരോരുത്തരായി കടന്നു വരുന്നു. അള്ളാഹുവെ ആക്രമിച്ചവന്, ഗീബത്ത് പറഞ്ഞവൻ, നമീമത്ത് പറയപ്പെട്ടവര്, അങ്ങനെ ഓരോ അക്രമികളും മുവല്ലികളും അവിടെ കടന്നു വരികയാണ്. അള്ളാഹു, എന്റെ സമ്പത്ത് മുഴുവൻ അപഹരിച്ചെടുത്തവനാണ്, എന്നെ ആക്രമിച്ചവനാണ്, എന്നെ ഗീബത്ത് പറഞ്ഞവനാണ്, നമീമത്ത് പറഞ്ഞവനാണ്, എന്നെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചവനാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മനുഷ്യന്മാർ മുഴുവനും അവിടെ കടന്നു വരികയാണ്. അള്ളാഹു അവന്റെ അമല് മുഴുവനും വീതിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, അമല് മുഴുവനും കൊണ്ടതാ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ പോയ മനുഷ്യനാണ്. പക്ഷേ എല്ലാവർക്കും വീതിച്ചു കൊടുക്കേണ്ടി വരികയാണ്. എല്ലാവർക്കും അമലുകൾ വീതിച്ചു കൊടുക്കുകയാണ്. ഒരു അമല് പോലും ഇല്ലാതെ അവിടെ നിൽക്കുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന മനുഷ്യനോട് അവിടുന്ന് ചോദിക്കുകയാണ്, എടാ മനുഷ്യ, ഇനി എങ്ങനെയാണ് ഈ സ്വർഗത്തിൽ പോകുന്നത്? ഇനി എങ്ങനെയാ സ്വർഗത്തിൽ പോകുന്നത്? സ്വർഗത്തിൽ പോകാൻ വല്ല അമലുകളും നിന്റെ കയ്യിലുണ്ടോ? എല്ലാ അമലുകളും നിന്റെ കയ്യിലുണ്ടോ? ഇല്ല റബ്ബേ, ഇല്ല റബ്ബേ, എന്റെ കയ്യിലൊന്നുമില്ല റബ്ബേ. ഞാൻ ഏറ്റവും വലിയ പാവപ്പെട്ടവനായിരിക്കുകയാണ്, ഞാൻ ഏറ്റവും വലിയ ദരിദ്രനായിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആ മനുഷ്യൻ അവിടുന്ന് ഒരു അമല് പോലുമില്ലല്ലോ, അവിടുന്ന് പിന്നെ നരകത്തിലേക്കല്ലാതെ പിന്നെ വഴിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രനെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഏറ്റവും വലിയ ഭാഗ്യമില്ലാത്തവർ അള്ളാഹുവിന്റെ പരിശുദ്ധമാകുന്ന അനുഗ്രഹങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ടിരിക്കുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് അമലുകൾ മുഴുവനും മറ്റുള്ളവർ കൊണ്ടുപോയിട്ട് നരകത്തിലേക്ക് കടന്നു പോകുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമില്ലാത്തവര്, അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രൻ എന്ന് പറയുന്നത്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ സ്വഹാബ, ദിർഹമുകളും ദീനാറുകളും കയ്യിൽ വെച്ചുകൊണ്ട് നടക്കാത്തവനല്ല, ആ ദിർഹമുകളും ദീനാറുകളും ഇല്ലാത്തവനല്ല ദരിദ്രൻ എന്ന് പറയുന്നത്. അമലുകൾ മുഴുവനും മറ്റുള്ളവർ കൊണ്ടുപോകുന്നവനാണ്. അതുകൊണ്ട് എന്നെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, പെങ്ങളെ വല്ലാതെ സൂക്ഷിക്കണേ, ഗീബത്ത് കൊണ്ട് വല്ലാതെ സൂക്ഷിക്കണേ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നത് സൂക്ഷിക്കണേ. നീ ചെയ്യുന്ന തഹജ്ജുദാണെങ്കിലും ദുഹയാണെങ്കിലും പരിശുദ്ധമായ ഖുർആനിൽ കൊണ്ട് പാടുപെട്ട് നീ ഓതുമല്ലോ, ഖത്തം വല്ലാതെ ഓതുമല്ലോ. അല്ലാഹുവേ, നമ്മുടെ ഉമ്മമാരെ വിടുന്ന പറയുകയാണ്, ഉസ്താദേ ഞാൻ 2 ഖത്തം ഓതുന്ന പെണ്ണാണ്, ഒരു മാസത്തിൽ 2 ഖത്തം ഓതുന്ന പെണ്ണാണ്, ഒരു മാസത്തിൽ 3 ഖത്തം ഓതുന്ന പെണ്ണാണ്. ഉസ്താദേ, പാതിരാത്രിയിൽ എണീറ്റുകൊണ്ട് എന്റെ അടിമ വന്ന് എന്റെ കുടുംബത്തിലുള്ളവർ മുഴുവൻ കിടന്നുറങ്ങുമ്പോ പാതിരാത്രിയിൽ എണീറ്റുകൊണ്ട് നിസ്കരിക്കുന്നവളാണ്, നോമ്പ് പിടിക്കുന്നവളാണ്, ഞാൻ ഹജ്ജ് ചെയ്തവളാണ്, ഉംറ ചെയ്തവളാണ് എന്ന വീരവാദത്തോട് പറയുന്ന ഉമ്മ, ചുമ്മാതിരിക്കുമ്പോ അയൽവാസികളുടെ മുന്നിൽ പോയിട്ട് പാവപ്പെട്ടതാകുന്ന പെണ്ണുങ്ങളെ കുറിച്ച് അപവാദങ്ങൾ പറയുന്ന ഉമ്മ, അവിടെ വെച്ചുകൊണ്ട് പരാജയപ്പെട്ടു പോകുമ്പോൾ, അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പരാജയപ്പെട്ടു പോകും പൊന്നുമോള്, എന്തെല്ലാം ഹജ്ജ് ചെയ്തവരാണെങ്കിലും ഉംറ ചെയ്തവരാണെങ്കിലും ഈ ദുനിയാവിൽ വെച്ച് ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് നടക്കലാണ് എന്റെ പണിയെങ്കിൽ പരാജയപ്പെട്ടു പോകുമല്ലോ. അതുകൊണ്ട് സൂക്ഷിക്കണേ എന്ന് നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ ഇവിടുന്ന് പറഞ്ഞത്, ഫിത്നത്തുൽ ഖബരി മിൻ തലാസിൻ മിനൽ ഗീബത്തി വൻ നമീമത്തി വൽ ബൗൽ. ഗീബത്തുകളും നമീമത്തുകളും ബൗലുകളും കൊണ്ടാണ്. അല്ലാഹുവേ, ഗീബത്ത് എന്ന് പറയുന്നത് മറ്റുള്ളവനെ കുറിച്ച് ഉള്ളത് പറയലാ.
മറ്റുള്ള ആൾക്കാരെ കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ സമയം ചെലവഴിച്ചുകൊണ്ട് നടക്കാം. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണത്തിന് മുമ്പായിട്ട് രണ്ടുപേരെ കുറിച്ച് കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ കഴിയത്തില്ല. രാത്രി കിടന്നുറങ്ങണമെങ്കിൽ അതിനു മുമ്പ് ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും കുറ്റങ്ങൾ പറയണം. ഇങ്ങനെ കുറ്റങ്ങൾ പറയുക, എന്നിട്ട് സ്വന്തമായിട്ട് പോയിട്ട് നടക്കാം. ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്, ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, തഹജ്ജുദിന് എണീക്കും, രാവിലെ എണീക്കൊടി, ഞാൻ രാവിലെ എണീക്കും. എത്ര മണിക്ക് എണീക്കുന്നതാണെന്ന് അറിയാവോ? ഞാൻ 4 മണിയാകുമ്പോ എണീക്കുന്നവളാ, 3:30 ആകുമ്പോ എണീക്കുന്നവളാ, എന്നിട്ട് നിസ്കരിക്കുന്നവളാ എന്നിങ്ങനെ മറ്റുള്ളവരോട് ഇങ്ങനെ ബിംബത്തരം ബമ്പത്തരം ഒക്കെ പറഞ്ഞു നടക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹു നിങ്ങളെ വെറുതെ വിടില്ല, നാളെ പരാജയപ്പെട്ടു പോകും, നിങ്ങളുടെ അമല് മൊത്തം പോവും. ഗീബത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് കിട്ടുന്ന അദാബല്ല.
ആ അള്ളാഹു പരിഗണിക്കേണ്ടതല്ല ഗീബത്ത് എന്ന് പറയുന്നത്. പിന്നെ മനുഷ്യനുമായി ബന്ധപ്പെട്ടു പോകുന്ന ഫിത്നകളാണ്. അത് മനുഷ്യനെ കൊണ്ട് നീ ആമിനായെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഖദീജയെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഖദീജയുടെ മുന്നിൽ അല്ലെങ്കിൽ ആമിനയുടെ മുന്നിൽ പോയി പൊന്നു മോളെ എനിക്ക് നീ പൊരുത്തപ്പെട്ട് തന്നേക്കണേ, എനിക്ക് പൊരുത്തപ്പെട്ട് തന്നേക്കണേ എന്ന് പറയണം ഉമ്മ, എന്ന് പറയണം. അല്ലാതെ കണ്ട് നിന്റെ ഒരു അമലും അല്ലാഹു തആല സ്വീകരിക്കില്ല, പരാജയപ്പെട്ടു പോകും. നാളെ മഹ്ശറയിൽ നീ പോയി നിൽക്കുമ്പോ ഈ ആമിന വരും, നീ ഗീബത്ത് പറഞ്ഞില്ലേ, നമീമത്ത് പറഞ്ഞില്ലേ, അവരിങ്ങ് വരും. എന്നിട്ട് അള്ളാഹ് പറയും, അള്ളാഹ് എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ തള്ളയായി നിൽക്കുന്നത്, എന്നെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞു നടന്ന തള്ളയായി നിൽക്കുന്നത്, അവർ തഹജ്ജുദ് ഒക്കെ നിസ്കരിച്ചിട്ടുണ്ട്, അതിങ്ങ് അന്നേക്കണേ, എനിക്ക് സ്വർഗ്ഗത്തിൽ പോകാനാ. അത് മേടിച്ചോണ്ട് മടക്കി വെച്ചോണ്ട് അവർ നേരെ സ്വർഗ്ഗത്തിൽ പോകും, നീ നരകത്തിലും പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഗീബത്ത് എന്ന് പറയുന്നത് ഒരു നിസാരമായി നമ്മൾ തള്ളേണ്ട ഒരു കാര്യമല്ല. ഗീബത്ത് പറഞ്ഞിട്ടുണ്ടോ, നീ പറഞ്ഞിട്ടുണ്ടോ, അവിടെ ചെന്ന് നീ പൊരുത്തം വാങ്ങണം, അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം. അല്ലാതെ കണ്ട് ഖബറിൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, വൽ ബൗലി, മൂത്രമൊഴിക്കുന്നതിനെ സംബന്ധിച്ച് പറയാ, മൂത്രമൊഴിക്കുക. ചില ആൾക്കാർ മൂത്രം ഒഴിച്ചിട്ട് മുണ്ടുകൊണ്ട് തുടച്ചിട്ട് എണീറ്റങ്ങ് പോകും. അല്ലേ കല്ലുകൊണ്ട് രണ്ട് മസാല പല മസാലകളും പഠിച്ച് നടക്കല്ലേ. ഇപ്പൊ പല ആൾക്കാരുണ്ട് മസാലകൾ പഠിച്ച് നടക്കും, ഒരുപാട് മസാല അറിയാവുന്ന ആൾക്കാർ. സുബ്ഹാനല്ലാഹ്. ഏതെങ്കിലും വിവരമില്ലാത്തവനോട് പോയി മസാല ചോദിക്കും, അവൻ ഏതെങ്കിലും വിവരമില്ലാത്ത മസാല പറയും. ആ മസാലയും പിടിച്ച് അമല ചെയ്യുന്ന കുറെ ആൾക്കാർ ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. കുറെ ആൾക്കാരുണ്ട്. ആലിമീങ്ങളോടും ഉലമാക്കളോടും പോയി ചോദിക്കുന്നത് ഇവർക്ക് വല്ലാത്തൊരു കുറവാ. പണ്ഡിതന്മാരോട്, നല്ല പണ്ഡിതന്മാരോട് പോയി ചോദിക്കുന്നത് ഇവർക്ക് വല്ലാത്തൊരു കുറവ് പോലെയാ. അതിനേതെങ്കിലും ശിങ്കടികൾ കാണും ദുനിയാവിന്റെ പുറത്ത്. ആ ശിങ്കടികളൊക്കെ പോയി മസല പഠിക്കും, മസല പഠിച്ചോണ്ട് വന്ന് അമല് ചെയ്യും. ഇങ്ങനല്ല ചെയ്യേണ്ടത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ചെറിയ കുഞ്ഞിനാണ് ഇൽമ അറിയാവുന്നത്, നിന്നെക്കാളും ചെറിയ നിന്റെ കൊച്ചുമോനെ അറിയാവുന്നത്, അല്ലെങ്കിൽ നിന്റെ മക്കൾക്ക് ഇൽമ അറിയാവുന്നത്. അവൻ ഇൽമ പഠിച്ചവനാ, കിതാബോധി പഠിച്ചവനാ, ഗുരുശിഷ്യ ബന്ധമുള്ളവനാ. എന്നാൽ അവന്റെ അടുക്ക പോയി നീ പഠിക്കുക. ഒന്നുന്റെ ഫർള്, ഒന്നുന്റെ സുന്നത്തുകള്, നിസ്കാരത്തിന്റെ ഫർള്, ഷർത്ത്, സുന്നത്ത്, ഹയാത്ത്, അബാദ്, ഇതൊക്കെ പഠിക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ അറിവില്ലാത്തവൻ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതും കേട്ട് നമ്മൾ അമല് ചെയ്യരുത്, അല്ലെ? വെള്ളമില്ലാത്തൊരു ഘട്ടത്തിലാണ് മൂത്രമൊഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കല്ല് കൊണ്ടൊപ്പേണ്ടത്. എന്നാലും പിന്നെ ശുദ്ധീകരിച്ച് നിസ്കരിക്കാൻ പാടുള്ളൂ. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മൂത്രമൊഴിച്ചു കല്ല് കൊണ്ടൊപ്പിട്ട് എണീച്ചു പോകാൻ പാടില്ല. വെള്ളമുണ്ട്, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, തോന്നിടത്ത് മൂത്രമൊഴിക്കുക. ചില ആൾക്കാരെന്റെ പ്രിയപ്പെട്ടവരെ ഖബറിന്റെ അടുക്കലൊക്കെ വന്ന് ഇങ്ങനെ മൂത്രമൊഴിക്കും. ഖബറിന്റെ അടുക്ക വന്നിട്ടൊക്കെ മൂത്രമൊഴിക്കുന്ന ആൾക്കാരുണ്ട്. കറാഹത്തല്ലേ, ഹറാമല്ലേ? കായ്ക്കുന്ന വൃക്ഷത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് മൂത്രമൊഴിക്കലും കാഷ്ടിക്കലും ഹറാമാണെന്ന് നമ്മുടെ ശരീഅത്തിന്റെ നിയമമല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലും അറിയാതെ നടക്കുന്ന വിവരമില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അവരെ കണ്ടിട്ടല്ലേ മറ്റു ആൾക്കാർ വിലയിരുത്തുന്നത് മുസ്ലിങ്ങൾ ഇങ്ങനാണെന്ന്, മുസ്ലിമീങ്ങൾ ഇങ്ങനാണെന്ന്. ഇന്ന് അതുകൊണ്ടല്ലേ ഓരോ വിവരമില്ലായ്മയും കാണിച്ചതിന്റെ പേരിലല്ലേ ഇന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ മറ്റുള്ളവർ മോശമായ രൂപത്തിൽ വിലയിരുത്തപ്പെടുന്നത്. വെറുതെ ഇങ്ങനെ പ്രസംഗിക്കുക, വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുക, അക്രമങ്ങൾ കാണിച്ചു കൂട്ടുക, മറ്റുള്ളവരെ വെറുപ്പിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളം പരിശുദ്ധമായ രീതിയിലാണ് അള്ളാഹുവിന്റെ ദീനിനെ നമ്മുടെ കയ്യിലേക്ക് തന്നത് എന്ന് നിങ്ങൾ പഠിച്ചു നോക്ക്.
അള്ളാഹുവിന്റെ ദീൻ അത് നല്ല രീതിയിൽ പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം.
അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, മൂത്രമൊഴിക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ശുദ്ധീകരിക്കുന്നതിനെ കുറിച്ച് അവിടുന്ന് പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് മൂത്രമൊഴിച്ചുകൊണ്ട് നല്ല രീതിയിൽ ആ മൂത്രം മുഴുവനും പോയതിനു ശേഷം നീ എവിടെ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് വേണം നല്ലതുപോലെ കഴുകേണ്ടത്. നല്ലതുപോലെ കഴുകണം, നല്ല വൃത്തിയാക്കണം, നല്ല ശുദ്ധിയാക്കണം. കാരണം എന്തെന്നറിയുമോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമെന്ന് പറയുന്നത് അത് ശുദ്ധിയാണടാ, ശുദ്ധിയാണ്. ശുദ്ധിയില്ലാതെ നടക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ശുദ്ധിയാണ്. അതുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്തിട്ട് നല്ലതുപോലെ ശുദ്ധിയാക്കണേ. എന്നിട്ടേ നീ മുസല്ലയിലേക്ക് കടന്നു വരാൻ പാടുള്ളൂ. ചില ആൾക്കാർ നിസ്കരിക്കാൻ വേണ്ടി വന്നു നിൽക്കുമ്പോ മൂത്രമൊഴിച്ചതിന്റെ ബാക്കി ഇതാ ഇറ്റിറ്റ് വീഴുകയാണ്.
മൂത്രമൊഴിച്ചതിന്റെ ബാക്കി
ഇറ്റിറ്റ് വീഴുകയാണ്. ആ നജസ് ശരീരത്തിലേക്ക് വീഴുമ്പോ എങ്ങനെയാ നിസ്കാരം സഹിയാകുന്നത്? രോഗികളുടെ കാര്യമല്ല, രോഗമുള്ള മനുഷ്യന്മാരുണ്ട്, മൂത്രവാർച്ചയുള്ള ആൾക്കാരുണ്ട്. അവർ ചെയ്യേണ്ടത് സമയമാകുമ്പോ മാത്രമാണ് ശുദ്ധീകരിച്ചുകൊണ്ട് നിസ്കരിക്കേണ്ടത്.
അവർ നേരത്തെ പള്ളി വന്നിരിക്കേണ്ട ആവശ്യമില്ല. മൂത്രത്തിന്റെ അവസ്ഥയുള്ള ആൾക്കാരുണ്ട്, മൂത്രത്തിന്റെ രോഗമുള്ള ആൾക്കാരുണ്ട്, മൂത്രവാർച്ചയുള്ള ആൾക്കാരുണ്ട്. അവർ നേരത്തെ പള്ളി വന്നിട്ടിരിക്കലല്ല, പിന്നെ അവരാ സമയമാകുമ്പോൾ ശുദ്ധിയാകുക, മൂത്രമൊഴിക്കുക, ശുദ്ധിയാകുക, പെട്ടെന്ന് അവിടെ വെച്ചൊന്ന് കെട്ടുക. അവർ തുണിയോ പഞ്ഞിയോ ഒക്കെ വെച്ചെന്ത് ചെയ്യുക, ഒന്ന് കെട്ടുക, ആ ഭാഗം ഒന്ന് കെട്ടുക, പെട്ടെന്ന് വുളൂ ചെയ്യുക, നിസ്കരിക്കുക, നിസ്കരിക്കുക. അങ്ങനെയാ വേണ്ടത്. അല്ലാതെ മൂത്രത്തിന്റെ അസുഖമുള്ളവർ നേരത്തെ വന്നിട്ട് ഇങ്ങനെ കസേരയിൽ ഇരിക്കാൻ പാടില്ല. ഇപ്പൊ എല്ലാവരുടെയും ഭയങ്കരമായ ഒരു ശീലമാണല്ലോ പള്ളി വന്നിട്ട് കസേര ഇരിക്കുക, പള്ളി വന്നിട്ട് കസേരയിൽ ഇരിക്കുക, ഞെളിഞ്ഞു പിടിച്ച് അള്ളാഹുവിന്റെ ഭവനത്തിരിക്കുക, കാലിനൊരു കുഴപ്പമില്ലാത്തവർ പോലും പള്ളി വന്നിരിക്കുക കസേരയിൽ. കസേര കളിയായി ഇത് മുഴുവൻ നടക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കാലിനൊരു കുഴപ്പമില്ല, ചന്തയിൽ പോയിട്ട് എന്ത് പിന്നെ കെട്ടെടുത്തോണ്ട് വീട്ടിലോട്ട് പോകുന്നതിന് ഒരു കുഴപ്പമില്ല, എന്ത് വെയിറ്റ് ചുമക്കുന്നതിനും കുഴപ്പമില്ല, എന്ത് കാര്യം വേണമെങ്കിലും പള്ളിക്ക് പുറത്ത് കാണിക്കും. പക്ഷെ പള്ളിയുടെ അകത്ത് വരുമ്പോ വല്ലാത്ത അസുഖമാണ്, കാല് ഞൊണ്ടല്, കാലുകൊണ്ട് വല്ലാത്ത അസുഖം കാണിക്കില്ല. എന്നിട്ട് കസേരയിരുന്ന് ഞെളിയിരുന്ന് നിസ്കരിക്കുക. എന്റെ പ്രിയപ്പെട്ടവർ, ആർക്ക് വേണ്ടിയാണ് നിസ്കരിക്കുന്നത്? നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത്? പടച്ച റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിലേക്ക് എത്തേണ്ടതല്ലേ? ദുനിയാവിൽ വെച്ചുകൊണ്ട് തീർക്കേണ്ടതാണോ ഇത്?
അള്ളാഹുവിന്റെ മുന്നിലെത്തി അവിടെ നമ്മൾ രക്ഷപ്പെടേണ്ടതല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ,
അള്ളാഹിന്റെ മുന്നിൽ രക്ഷപ്പെടാനല്ലേ നിസ്കരിക്കുന്നത്? അത് അള്ളാഹിനെ കളിപ്പിക്കാനോ ജനങ്ങളെ കളിപ്പിക്കാനോ എന്തിനു വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത്?
അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മസലുകൾ നിങ്ങൾ അള്ളാഹുവെ ഉലമാക്കളോട്, പണ്ഡിതന്മാരോട്, സാദാത്യങ്ങളോട് വേണം ചോദിച്ചു പഠിക്കാൻ. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ പറഞ്ഞു തരുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പാടുള്ളതല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നാളെ ഖബർ വരെ മഹ്ശറ വരെ നീണ്ടു നിൽക്കുന്ന അമലുകളാണ്. നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മുന്നിൽ പോയി എന്നുകൊണ്ട് പൊട്ടിക്കരയേണ്ടതാണ്. അവിടെ വെച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവരോട് നമ്മളോട് ചോദിക്കുകയാണ്, എടാ ചെറുപ്പക്കാരാ, നിന്റെ അഹങ്കാരം കാരണമാ നിന്റെ ഇബാദത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയത്. നിന്റെ അഹങ്കാരം കാരണമാണ് നിന്റെ ഇബാദത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയത്. നിന്റെ മനസ്സിന്റെ അകത്തളങ്ങളിലുള്ള അഹങ്കാരമുണ്ടല്ലോ, അഹങ്കാരം കാരണമാ നിന്റെ ഇബാദത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയത്. അള്ളാഹു എവിടെ വെച്ചുകൊണ്ട് വിലപിച്ചിട്ട് കാര്യമില്ലടാ. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകര് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മൂത്രമൊഴിച്ചുകൊണ്ട് നല്ലതുപോലെ നിങ്ങൾ കഴുകണേ, മൂത്രമൊഴിച്ചുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ കഴുകണേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും അവിടുന്ന് കടന്നു വരികയാണ്, സഹാബത്തും അവിടുന്ന് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ ഒരു ഖബറിന്റെ ഭാഗത്തൂടെ കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സഹാബത്തിനോട് ചോദിക്കുകയാണ്, സഹാബ, വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ സഹാബ? വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ സഹാബ? ഈ ഖബറിന്റെ ഉള്ളിൽ വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ സഹാബ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സഹാബത്തിനോട് ചോദിക്കുമ്പോ സഹാബത്ത് പറയുന്ന, നബിയേ, ഒന്നും കേൾക്കുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഈ ഖബറിന്റെ ഉള്ളിൽ വല്ലാതെ അദാബ് നടക്കുകയാണ്. ലൗലാ അല്ലാ തദാഫനൂ ലദഅഉതുല്ലാഹ അൻ യുസ്മിഉകും മിൻ അദാബിൽ ഖബറി അല്ലദീ അസ്മഉ മിൻഹു. ഞാൻ ഈ ഖബറിൽ നിന്ന് കേൾക്കുന്നത് വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിൽ, ഞാൻ കേൾക്കുന്നതിന് നിങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത പ്രയാസം നേരിട്ട് നിങ്ങൾ ബോധരഹിതരായി വീഴുമായിരുന്നു, നിങ്ങൾ മരിച്ചു പോകാൻ സാധ്യതയുണ്ട് സഹാബ. ഇല്ലെങ്കിൽ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യാമായിരുന്നു, ഈ ഖബറിനകത്ത് കിടക്കുന്ന അദാബിനെ കൊണ്ട് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുമായിരുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഇവിടുന്ന് പച്ച മടലെടുത്ത് കൊണ്ടുവന്ന് ആ ഖബറിന്റെതായ മുകളിലേക്ക് കുത്തിവെക്കുകയാണ്. ആ ഖബറിന്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് പച്ചമടൽ കൊണ്ടുവന്ന് കുത്തിവെക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സഹാബത്ത് ഇവിടുന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ, എന്തിനാണ് നബിയേ ആ ഖബറിന്റെ മുകളിൽ കൊണ്ടുവന്ന് പച്ചമടൽ കൊണ്ടുവന്ന് കുത്തിവെക്കുന്നത് എന്തിനാണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആ ഖബറിൽ അദാബ് നടക്കുകയാണ് സഹാബ, ആ ഖബറിൽ അദാബ് നടക്കുകയാണ് സഹാബ. ഒരാൾ അള്ളാഹുവെ നിസ്കാരം ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ വേറൊരാൾ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയുമോ? ഗീബത്തുകളും നമീമത്തുകളും പറഞ്ഞതിന്റെ പേരിലാണ് വേറൊരാൾ അദാബിൽപ്പെട്ടുകൊണ്ട് കിടക്കുന്നത്. അവൻ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും അങ്ങോട്ട് വൃത്തിയാക്കാത്തതിന്റെ പേരിലാണ്, മൂത്രമൊഴിച്ചിട്ട് നല്ലതുപോലെ വൃത്തിയാക്കാത്തതിന്റെ പേരിലാണ് ഒരു ഖബറിൽ അദാബ് നടക്കുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ ഇവിടുന്ന് സഹാബത്തിനോട് പറയുന്നു, സഹാബോ, ബില്ലാഹി മിൻ അദാബിൻ നാർ. അല്ലാഹുവേ, നരകത്തിന്റെ അദാബിൽ നിന്ന് നിങ്ങൾ കാവൽ തേട് സ്വഹാബ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ സ്വഹാബത്ത് അവിടുന്ന് കാവൽ തേടുകയാണ്. നഊദു ബില്ലാഹി മിൻ അദാബിൻ നാർ. അല്ലാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുകയാണ്, തഅവ്വദൂ ബില്ലാഹി മിൻ അദാബിൽ ഖബർ. ഖബറിന്റെ അദാബിൽ നിന്ന് നിങ്ങൾ കാവൽ തേടണം സ്വഹാബ. നഊദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ. സഹാബത്ത് അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിനോട് ഞങ്ങൾ അവിടുന്ന് കാവൽ തേടുകയാണ്. നഊദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ. ഖബറിന്റെ അദാബിൽ നിന്ന് ഞങ്ങൾ അവിടുന്ന് കാവൽ തേടുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീണ്ടും അവിടുന്ന് സഹാബത്തിനോട് പറയുകയാണ്, തഅവ്വദു ബില്ലാഹി മിൻ ഫിത്നത്തിൽ മാ ളഹറ മിൻഹാ വമാ ബതന. അല്ലാഹുവിനോടുന്ന സഹാബത്ത് അവിടുന്ന് പറയുകയാണ്, നഊദു ബില്ലാഹി മിനൽ ഫിത്നി മാ ലഹറ മിൻഹാ വമാ ബതന. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീണ്ടും സഹാബത്തിനോട് പറയുകയാണ്, തഅവ്വദൂ ബില്ലാഹി മിൻ ഫിത്നത്തി ദജ്ജാൽ. ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് കാവൽ ചോദിക്കും സഹാബ. അവിടുന്ന് സഹാബത്ത് പറയുന്ന നഊദു ബില്ലാഹി മിൻ ഫിത്നത്തി ദജ്ജാൽ. ദുആ ചെയ്തിട്ടാ അവിടുന്ന് പോയത്, ദുആ ചെയ്തിട്ടാ ഖബറിന്റെ അടുക്കൽ നിന്ന് കടന്നു പോയത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഖബറും ഇതേപോലെയാകണോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അള്ളാഹുവെ അവിടുന്ന് ഖബറിലേക്ക് കടന്നു പോകുമ്പോൾ, അള്ളാഹുവെ നാളെ നമ്മളെല്ലാവരും ഭയപ്പെട്ടു പോകുന്ന ഖബറുണ്ടല്ലോ, ആ ഖബറിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള അദാബ് അവിടെ നമ്മളെ കാത്തിരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്. അതുകൊണ്ട് വല്ലാതെ വല്ലാതെ നമ്മൾ പേടിക്കണേ, വല്ലാതെ ആലോചിച്ചുകൊണ്ട് ജീവിക്കണേ. അള്ളാഹുവെ ഇങ്ങനെയുള്ള ശുദ്ധീകരണങ്ങള് വല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.